ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് ലാസ്റ്റ് കാണി കാണിക്കുന്നത് മുത്ത് മണിക്കുട്ടിയടുത്ത് രാധിക പറയുന്നുണ്ട്, അമ്മ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറുന്ന മുമ്പ് അച്ഛൻ എന്തായാലും വരുമെന്ന് ഉറപ്പ് കൊടുക്കുകയാണ്. അങ്ങനെ നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് ആദ്യം തന്നെ കൃഷ്ണ അമ്പലത്തിലൊക്കെ പോയിട്ട് രാധികനെ കാണാൻ വേണ്ടി വരുന്നൊരു ഭാഗമാണ് കേട്ടോ. അതിനുശേഷം രാധികയ്ക്ക് പെട്ടെന്ന് അസുഖം കൂടുന്നുണ്ട്. മണിക്കുട്ടി ആകെ ടെൻഷനാവാണ്. മോളുടെ അച്ഛനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ മോളോട് പറയാനുണ്ട്. അത് പറഞ്ഞിട്ട് ഇങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ രാധികയ്ക്ക് ചുമയും അതുപോലെ തന്നെ മൂക്കിൽ നിന്ന് ബ്ലഡൊക്കെ വന്നിട്ട് സീരിയസ് ആവാണ് കേട്ടോ. ആ സമയത്ത് നമ്മുടെ മണിക്കുട്ടി ആകെ പേടിക്കുവാണ്. അതുപോലെ തന്നെ കൃഷ്ണ അടുത്ത് നമ്മുടെ രാധിക കൈ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് പറയുന്നുണ്ട്, ഓപ്പറേഷൻ പോണതിന് മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. എൻ്റെ ഒരു അവസാന ആഗ്രഹമായിട്ട് ഇത് കാണണം. എനിക്ക് എൻ്റെ മോളുടെ അച്ഛനെ അവൾക്ക് കാണിച്ചു കൊടുക്കണം. ഇതാണ് എൻ്റെ അവസാന ആഗ്രഹം എന്ന് പറയുമ്പോൾ കൃഷ്ണ ആകെ നെട്ടുവാണ്. അതിനുശേഷം രാധിക സത്യം പറയാൻ പോകുമ്പോഴേക്കും രാധിക സീരിയസ് ആവാട്ടോ. അപ്പോൾ രാധിക ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, താൻ എന്തായാലും ഓപ്പറേഷൻ നടക്കുന്നതിന് മുമ്പ് തന്നെ മരിക്കുമെന്നുള്ള ഒരു കാര്യം രാധിക മനസ്സിൽ തീരുമാനിക്കുകയാണ്. അതുകൊണ്ട് ആ സത്യങ്ങളൊക്കെ തന്നെ മണിക്കൂട്ടിട്ട് പറയാൻ വേണ്ടി റെഡി ആവാട്ടോ. അങ്ങനത്തെ ഒരു പ്രൊമോ ആണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. ചിലപ്പോൾ ഇപ്പോൾ രാധികയുടെ ജീവൻ ആപത്താകോ ആ ഒരു രീതിയിലൊരു പ്രൊമോ ആയിരുന്നു കേട്ടോ ഇത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ നാളെ രാവിലെ കാണാം. Good night, take care, bye bye.